വയനാട് കേരളത്തിന്റെ കണ്ണീരായി അവശേഷിക്കുകയാണ്. നീതിക്കായി കേരളം കേന്ദ്ര സർക്കാരിന് മുന്നിൽ കൈനീട്ടിട്ട് മാസം ആറ് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് അരവർഷം പൂർത്തിയായിരിക്കുകയാണ് എന്ന് ചുരുക്കി പറയാം. എന്തിനാണ് കേന്ദ്രത്തിന് കേരളത്തോട് ഇത്ര വൈരാഗ്യം എന്നത് രാഷ്ട്രീയമായി മാത്രം കാണാവുന്ന കാര്യമാണ്. കേരളം ബി ജെ പിക്ക് കിട്ടാക്കനിയായി തുടരുന്നതിനിടയിലാണ് വയനാട്ടിൽ ദുരന്തം കയറി ഇറങ്ങിപ്പോയത്. മനുഷ്യത്വത്തിന്റെ കണിക പോലും അവശേഷിക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന ഇത് പുതിയ കാര്യമല്ല എന്നതും വാസ്തവമാണ്. ഏറ്റവും ഒടുവിലായി വീണ്ടും വയനാടിനെ അപമാനിക്കുകയാണ് ബി ജെ പി. വയനാട്ടിലെ ഭീകരർ വോട്ട് ചെയ്തത് കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി വിജയിച്ചത് എന്നാണ് ഇപ്പോൾ ബി ജെ പി പറയുന്നത്. ഇതിൽ പരം അപമാനം ഇനി എന്ത് നൽകാനാണ് ബി ജെ പിയിൽ നിന്നും എന്നാണ് കേരളം ചോദിക്കുന്നത്. കേരളം പാകിസ്ഥാനാണെന്നും വയനാട്ടിലെ ജനങ്ങൾ ഭീകരരാണ് എന്നുമാണ് ബി ജെ പി പറയുന്നത്. സഹായം നൽകിയില്ല എന്ന് മാത്രമല്ല, ചോദിച്ചു വരുന്നവരെ കളിയാക്കുന്ന സമീപനം വയനാടിനും കേരളത്തിനും ക്ഷമിക്കാനാകില്ല എന്നതാണ് സത്യം. രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തിനാലിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്നു. രണ്ടാം തവണ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും ജയിച്ച രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലം നിലനിർത്തിയതോടെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും പ്രിയങ്ക മത്സരിച്ച് വിജയിക്കുകയുമായിരുന്നു. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് മഹാരാഷ്ട്രയിലെ തുറമുഖ ഫിഷറീസ് മന്ത്രിയായ നിതീഷ് റാണെ കേരളത്തെ അധിക്ഷേപിച്ചിരിക്കുന്നത്. കേരളം മിനി പാകിസ്ഥാനാണെന്ന്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും കേരളത്തിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. എല്ലാ ഭീകരവാദികളും അവർക്ക് വോട്ട് ചെയ്തു. ഭീകരരുടെ പിന്തുണയോടെയാണ് രാഹുലും പ്രിയങ്കയും എം പിമാരായതെന്ന് പറഞ്ഞ നിതീഷ് റാണെ താൻ പറയുന്നത് സത്യമാണെന്ന് ആണിയടിക്കുകയും ചെയ്തു. അഫ്സൽ ഖാനെതിരെ ശിവാജി വിജയിച്ചതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി പൂനെയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഒരു അന്തവും കുന്തവും ഇല്ലാതെ മന്ത്രി കേരളത്തിനെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. അതേസമയം ബി ജെ പി മന്ത്രിയുടെ പ്രസ്താവനകൾക്കെതിരെ കടുത്ത ഭാഷയിൽ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി മത്സരിക്കുമോ എന്ന് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ വ്യക്തമാക്കണമെന്നാണ് നേതാവ് പവൻ ഖേര പ്രതികരിച്ചത്. ബി ജെ പി നേതാക്കൾ ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവനകൾ ആവർത്തിക്കുകയാണെന്നും ഇതിനെതിരെ കോൺഗ്രസ് ശക്തമായി പ്രതിഷേധിക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുഖ്യമന്ത്രി ഫട്നാവിസ് വിഷയത്തിൽ ഇടപെടണം എന്നാണ് N C P Sharad Pawar വിഭാഗം ആവശ്യപ്പെട്ടത്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വിവാദ പ്രസ്താവന നടത്തി മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്ന നേതാവായിരുന്നു നിതീഷ് റാണ. രാംഗിരി മഹാരാജ് സന്യാസിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ മുസ്ലിങ്ങളെ പള്ളിയിൽ നിന്നും കയറി തല്ലുമെന്നായിരുന്നു ഒരു പ്രസ്താവന. ഇതിന്റെ വീഡിയോ പ്രചരിച്ചതോടെ ബി ജെ പി മറ്റു വഴികളില്ലാതെ മാപ്പ് പറഞ്ഞ് തലയൂരുകയും ചെയ്തു. ഹിന്ദുക്കളല്ലാത്തവരുമായി ഇടപെട്ട് നടത്തരുത് എന്ന റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരോട് ആവശ്യപ്പെട്ടതായിരുന്നു ഈ മന്ത്രി പിന്നീട് ചെയ്തത്. അതും വിവാദമായിരുന്നു. ഏറ്റവും ഒടുവിലാണ് വയനാട്ടിലെ ജനങ്ങളെ ഭീകരവാദികളായി ചിത്രീകരിച്ച രംഗത്ത് വന്നത്. അടിയന്തരമായി സഹായം ആവശ്യപ്പെടുമ്പോൾ വിവിധ വിഷയങ്ങളിൽ കേരളത്തിനെതിരെ സാങ്കേതികത പറഞ്ഞ് കേന്ദ്രം കടിച്ചു തൂങ്ങുമ്പോൾ അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ബി ജെ പിയുടെ മുഖമുദ്രയായ വർഗീയതയെ പ്രതിരോധിക്കുന്ന കേരളത്തെ പാഠം പഠിപ്പിക്കുക എന്നത്. തൃശൂരിൽ ഒരു എം പിയും കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരും ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പദ്ധതികൾ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. നിരവധി പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴലുന്ന കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ധനസഹായം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏഴാമത്തെ ബജറ്റ് പ്രഖ്യാപനം നടത്തി ചരിത്രം കുറിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിന് പേരിന് പോലും ഒരു പദ്ധതി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പോലും കൂട്ടാക്കിയില്ല. ഇതിനു പുറമെയാണ് മറ്റു നേതാക്കൾ കേരളത്തിനെതിരെ വർഗീയമായി പ്രതികരിച്ച് തങ്ങളുടെ അനിഷ്ടം പരസ്യമാക്കുന്നത്.